ലൈവായിട്ട് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ റിസൾട്ടാണ് കേട്ടോ. ഒറ്റ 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 യൂസിൽ തന്നെ നമുക്ക് മാജിക്കലി വരുന്ന ഒരു റിസൾട്ടാണ്. നിങ്ങൾ കണ്ടു നോക്കുക. ലൈവായിട്ട് ഞാൻ നിങ്ങൾക്ക് ചേഞ്ച് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് Result കാണാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ഒരു ഫേസ് പാക്കാണ് കേട്ടോ. ഇൻസ്റ്റൻറ്റ് Result അല്ലെങ്കിൽ മാജിക്കൽ Result എന്നൊക്കെ പറയുന്ന ഒരു സംഭവമാണ്. കണ്ടോ എൻ്റെ ഫേസിൽ വരുന്ന ഗ്ലോ. ഈ വീഡിയോ, ഈ ഇപ്പോഴത്തെ എൻ്റെ ഫേസും ഞാൻ വീഡിയോ എടുക്കാനായിട്ട് ഇൻട്രോ പറയുന്ന ഫേസും നിങ്ങൾ നോക്കിയിട്ട് പറയൂ ഇതിൻ്റെ Result എങ്ങനെയുണ്ടെന്ന്. എന്നിട്ട് നിങ്ങൾ മുഴുവൻ കണ്ടാൽ മതി കേട്ടോ. കണ്ടോ ഇപ്പോഴത്തെ എൻ്റെ ഫേസും നിങ്ങൾ നേരത്തെ കണ്ട സ്റ്റാർട്ടിങ്ങിൽ കണ്ട ഫേസും തമ്മിൽ എത്രമാത്രം ഡിഫറൻസ് ഉണ്ട്.
Hello and welcome back to my next video. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്, നമുക്ക് എന്തെങ്കിലും ഒരു കല്യാണം അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഫംഗ്ഷനൊക്കെ നമ്മളെ ഫേസ് ഒന്ന് നന്നായിട്ട് ഇൻസ്റ്റൻ്റ് ആയിട്ടൊന്ന് ബ്രൈറ്റ് ആയിട്ട് നല്ല ഭംഗിയായിട്ടൊക്കെ ഇരിക്കണം എന്നൊക്കെ നമുക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ? അങ്ങനെ തോന്നുന്ന സമയത്തൊക്കെ ആയിരിക്കും ഒരുപാട് എവിടെന്നോ കണ്ടിട്ടില്ലാത്ത ഒരുപാട് കുത്തും കോമയും ടാനൊക്കെ നമ്മുടെ ഫേസിൽ ഉണ്ടാവുക. അപ്പോൾ ആ സമയത്ത് നമ്മൾ ആകെ എന്താ ഡിസപ്പോയിന്റഡ് ആയിട്ടൊക്കെ ഉണ്ടാവാറുണ്ടല്ലേ? അപ്പോൾ എന്താ ഫേസ്, അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിലൊക്കെ പെട്ടെന്ന് തന്നെ നമ്മുടെ സ്കിന്നിലൊരു ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റനിങ്, ഇൻസ്റ്റൻറ്റ് ഗ്ലോ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു മാജിക്കൽ അല്ലെങ്കിൽ ഇൻസ്റ്റൻറ്റ് ആയിട്ടുള്ള ഒരു ഫേസ് പാക്ക് ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. Hello and welcome back to my next video. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെയും എൻ്റെ ഈ ചാനലിനെയും കാണുന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ. ഞാനിവിടെ ഇതുപോലുള്ള ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള പാക്കുകൾ, സ്കിൻ കെയറുകൾ, ഹെയർ കെയറുകൾ, മാത്രമല്ല കുറച്ച് ഫാമിലി വ്ളോഗ്സും കുക്കിംഗ് ഒക്കെ ഇൻക്ലൂഡ് ആയിട്ടുള്ള ഒരു മൾട്ടി ആയിട്ടുള്ള ഒരു ചാനലാണ് നമ്മുടേത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ കാണാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കൊരു മാജിക്കൽ ആയിട്ടുള്ള ഇൻസ്റ്റൻ്റ് ആയിട്ട് ഇതുവരെ ഞാൻ ചെയ്തതിലും വെച്ചിട്ട് 100% വർക്ക് ചെയ്തിട്ടുള്ള പെട്ടെന്നൊരു ബ്രൈറ്റനിങ് നമുക്കൊരു മാജിക്കൽ പാക്ക് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കാരണം ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് ഇപ്പോൾ തന്നെ ലൈവായിട്ട് Result കാണാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഈ പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വലിയ ചിലവൊന്നും ഇല്ലാതെ നമ്മുടെ കിച്ചണിലൊക്കെ വീട്ടിലൊക്കെ എപ്പോഴും ഉണ്ടാകുന്ന കുറച്ച് സംഭവങ്ങളാണ്. അത് വെച്ചിട്ടാണ് നമ്മളിന്ന് പാക്ക് ഉണ്ടാക്കുന്നത്. പക്ഷേ ഈ പാക്ക് ഇടുന്ന രീതി അതുപോലെ തന്നെ ക്ലീൻ ചെയ്യേണ്ട രീതിയൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. അതൊക്കെ സ്കിപ്പ് ചെയ്യാണ്ട് അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ഫുൾ ആയിട്ട് കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് നമ്മുടെ ഫേസ് നന്നായിട്ട് ക്ലെൻസ് ചെയ്തിട്ടുണ്ടാവണം. ഞാൻ ഫുൾ ആയിട്ട് നന്നായിട്ട് നല്ലൊരു ക്ലെൻസർ ഇട്ട് തന്നെ ഫേസ് വാഷ് ചെയ്യണേ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഈ ഫേസ് വാഷ് അല്ലെങ്കിൽ ഫേസ് വാഷ് അല്ല, ഈ ഫേസ് പാക്ക് ഇട്ടതിന് ശേഷം നമ്മൾ 15 to അരമണിക്കൂറോളം നമ്മൾ ഫേസിൽ വെക്കണം കേട്ടോ. ഫേസിൽ വെച്ച് ഇതൊരു ലൈറ്റ് ആയിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മൾ എടുക്കേണ്ടത്, വല്ലാണ്ട് തിക്കായിട്ട് എടുക്കരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാക്ക് ഇടുമ്പോൾ നമുക്ക് നമ്മുടെ ഈ ഫൈൻ ലൈൻസ്, റിങ്കിൾസ് ഒക്കെ നന്നായിട്ട് കുറയ്ക്കുന്ന ഒരു മാജിക്കൽ പാക്കാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തിരി കട്ടിക്ക് ഇടുകയാണെങ്കിൽ നമ്മൾ പെട്ടെന്നൊക്കെ ഒരു ഫേഷ്യൽ എന്താ പറയുക, നമ്മൾ മുഖമൊക്കെ ഒന്ന് അനക്കുകയാണ്, സംസാരിക്കാനായിട്ടൊന്നും സംസാരിക്കാണ്ടിരിക്കുകയാണ് ഒരുവിധം നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു മൂവ്മെൻ്റ് ഒക്കെ നടത്തുമ്പോൾ ഇവിടെ ലൈൻസ് വീഴും, പിന്നെ അത് നമ്മുടെ ഫേസിലോട്ട് ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തിന്നായിട്ടാണെങ്കിൽ പെട്ടെന്ന് അങ്ങനെ ലൈൻസ് ഒന്നും വരില്ല കേട്ടോ. പിന്നെ ഈ ഫേസ് പാക്കുകളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരിക്കലും സംസാരിക്കാണ്ടിരിക്കുക, ഒരു 20 മിനിറ്റോളം നിങ്ങൾ മിണ്ടാണ്ടിരിക്കുക. അത്രയും നേരം കുടുംബത്തിലുള്ളവർക്ക് സമാധാനം കിട്ടുമല്ലോ അല്ലേ? ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ കാണിക്കുന്നത് ഫേസിൽ മാത്രമാണ് ഞാൻ നിങ്ങൾക്കിട്ട് കാണിക്കുന്നത്. കാരണം ഞാനിത് ഒരുപാട് വട്ടം ട്രൈ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഫുൾ ബോഡി അപ്ലൈ ചെയ്യാം, ഡെയിലി അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ് ഇത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എവിടെയൊക്കെ അപ്ലൈ ചെയ്യണം അതിനനുസരിച്ച് പൗഡറുകൾ ഞാൻ പറയുന്ന പൗഡറിൻ്റെ അളവ് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. പക്ഷേ ഇതിൽ വേറൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നുണ്ട്. അത് ഇതിന് കൂടുതൽ Result തരുന്ന സംഭവമാണ്. അതൊരു കറക്റ്റ് ആ ഒരു ഒന്നോ രണ്ടോ പിഞ്ച് മാത്രം എടുത്താൽ മതി കേട്ടോ. ഫസ്റ്റിന് ഒരു ബൗൾ എടുക്കുക, പിന്നെ ഒരു സ്പൂൺ എടുക്കുക. ഈ സ്പൂണിലാണ് കേട്ടോ ഫുൾ മെഷർമെൻറ്റും കാര്യങ്ങളും ഞാൻ കാണിക്കുന്നത്. ഇതോടെ തന്നെയാണ് ഞാൻ പാക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോകണത് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളെ യുക്തി പോലെ ബ്രഷോ കൈയോ എന്തോ വെച്ച് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ഞാൻ ഈ ടീസ്പൂൺ എടുക്കുന്നത്. ഇതിലോട്ട് ഒരു ടീസ്പൂൺ അളവിൽ ഈ പൗഡർ എടുക്കാം കേട്ടോ. ഈ പൗഡർ എന്താണെന്ന് വെച്ചാൽ നമ്മളെ നോർമൽ ആയിട്ടുള്ള അരിപ്പൊടിയാണ്. പക്ഷേ ഇത് നല്ല ഫൈൻ ആയിട്ടുള്ള നമ്മുടെ അപ്പത്തിൻ്റെ പൊടി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഈ പാക്ക് ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ് കേട്ടോ. അരി കുതിർത്തി അരക്കി ഒന്നും വേണ്ട. നമ്മൾ നൈസ് ആയിട്ടുള്ള പാലപ്പത്തിൻ്റെ പൊടി, പത്തിരി പൊടി എന്നൊക്കെ പറഞ്ഞ് കിട്ടില്ലേ, ആ പൊടി മതി. അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ പൊടിച്ച് വെക്കുന്ന പൊടിയായാലും മതി. പുട്ടിൻ്റെ പൊടിയൊന്നും ഒരിക്കലും എടുക്കരുത്. അപ്പോൾ ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഫേസിൽ മാത്രമാണ് കേട്ടോ ഇട്ട് കാണിക്കുന്നത്. നിങ്ങൾക്ക് കഴുത്തിൽ, കയ്യിൽ, അൺഡ്രാംസിൽ പിഗ്മെൻറ്റേഷൻ പോകാനൊക്കെ അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ അളവ് രണ്ടോ മൂന്നോ നാലോ ടീസ്പൂണൊക്കെ എടുക്കാം. അപ്പോൾ ഞാനിങ്ങനെ ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ആയിട്ട് ഇതിലോട്ട് ഞാൻ ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ അതായത് ഇത് ഇത്തിരി ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയിലാണ് ഇരിക്കേണ്ടത്. അപ്പോൾ അത് ലൂസാക്കാൻ ആവശ്യമുള്ള അളവിന് നമുക്ക് തൈര് എടുക്കാം. തൈരിൻ്റെ അളവൊന്നും ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല, ലൂസായിട്ടുണ്ടാവണം, അത്രേ ഉള്ളൂ. പാക്കിൻ്റെ കൺസിസ്റ്റൻസി ഞാൻ കാണിച്ചു തരാം. അത്രയ്ക്കും ലൂസാവാനുള്ള തൈര് എടുക്കാം. ചില തൈര് ഇത്തിരി ലൂസായിട്ടുള്ള തൈരാവും, ചില നല്ല കട്ട തൈരാവും. അപ്പോൾ തൈരിൻ്റെ കൺസിസ്റ്റൻസി നോക്കിയിട്ട് വേണം എടുക്കാൻ കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇത്തിരി കട്ട തൈരായതുകൊണ്ട് എത്ര വേണമെന്ന് ഞാൻ നോക്കട്ടെ, എന്നിട്ട് പറയാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള തൈര് ലൂസാണെങ്കിൽ അധികം വേണ്ടി വരില്ല. ഞാനിപ്പോൾ ഇതിൽ 3 ടീസ്പൂൺ, ഈ ടീസ്പൂണുമേ ഒരു ടീസ്പൂൺ അരിപ്പൊടിയിലേക്ക് 3 ടീസ്പൂണാണ് എടുത്തേക്കണേ. പക്ഷേ ഇത് ഇത്തിരി കൂടി വേണം, ഇത്തിരി കൂടി ലൂസ് വേണം കേട്ടോ. ഇത് കേട്ടോ, ഇതിപ്പോൾ ഇത്രയ്ക്കാണ് കൺസിസ്റ്റൻസി ആയിട്ടിരിക്കുന്നത്. ഈ കട്ടി വേണ്ട, ഇതാകുമ്പോൾ നമുക്ക് ഫേസിൽ പെട്ടെന്ന് ലൈൻസ് ഒക്കെ വീഴാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഞാൻ ഒരു ടീസ്പൂണും കൂടെ തൈര് ആഡ് ചെയ്യുന്നുണ്ട്. മൊത്തം ഒരു ടീസ്പൂൺ അരിപ്പൊടിയിലോട്ട് ഞാൻ 4 ടീസ്പൂണാണ് കേട്ടോ തൈര് ആഡ് ചെയ്യുന്നത്. തൈരിൻ്റെ കാര്യം നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങളുടെ തൈരിൻ്റെ കൺസിസ്റ്റൻസി ഒക്കെ നോക്കിയിട്ട് വേണം എടുക്കാൻ കേട്ടോ. എൻ്റെ ഇത്തിരി കട്ടിയുള്ള തൈരാണേ കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ കാണുമ്പോൾ വിചാരിക്കും ഈ തൈരും ഈ അരിപ്പൊടിയൊക്കെ വെച്ചിട്ട് എന്താ ഉണ്ടാവാൻ പോണേന്ന്. പക്ഷേ നമ്മൾ വിചാരിക്കാത്തതിനെക്കാട്ടും കൂടുതലായിട്ടുള്ള റിസൾട്ടാണ് നമ്മൾ വീട്ടിലുള്ള പല സാധനങ്ങൾക്കും. ഒക്കെ ചീപ്പ് റേറ്റ് ആയിരിക്കും, പക്ഷേ ഇതൊക്കെ നമ്മൾ യൂസ് ചെയ്യാണ്ടാണ് ആയിരങ്ങൾ രണ്ടായിരങ്ങൾ വില മതിക്കുന്ന ഫേസ് പാക്കുകൾ അല്ലെങ്കിൽ ഫേഷ്യലൊക്കെ ചെയ്യാൻ വേണ്ടി പാർലറിൽ പോകണേ. പക്ഷേ അതിനെക്കാട്ടും നല്ല കിട്ടുമായിട്ടുള്ള Result നമുക്ക് ഇതിൽ നിന്ന് കിട്ടും കേട്ടോ. ഇതിലോട്ട് നമുക്ക് കസ്തൂരി മഞ്ഞൾ ആഡ് ചെയ്യാം. കസ്തൂരി മഞ്ഞൾ കിട്ടുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. എൻ്റെ കയ്യിൽ കസ്തൂരി മഞ്ഞളില്ല. നമുക്ക് കസ്തൂരി മഞ്ഞൾ എന്നൊക്കെ പറഞ്ഞിട്ട് മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്നത് തനി നമ്മുടെ കൂവപ്പൊടിയാണ് കേട്ടോ. കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞാൽ ക്രീം കളറായിട്ടുണ്ടാവും, മഞ്ഞ കളറല്ല കസ്തൂരി മഞ്ഞളിന് കേട്ടോ. അപ്പോൾ ഞാനിവിടെ പച്ചമഞ്ഞളാണ് എടുക്കുന്നത്. ഇതിങ്ങനെ ഒരു 2 പിഞ്ച്, രണ്ടേ രണ്ട് പിഞ്ച് മാത്രം മതി കേട്ടോ. കൂടുതലായിട്ടൊന്നും വേണ്ട, അത്ര മാത്രം മതി കേട്ടോ. അപ്പോൾ കസ്തൂരി മഞ്ഞൾ കിട്ടുകയാണെങ്കിൽ നല്ലതാണ്. കസ്തൂരി മഞ്ഞളൊക്കെ കിട്ടാനിപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞിട്ട് കൂവയുടെ പൊടി അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ വരുന്നത്. അപ്പോൾ ഇതിട്ടിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളറൊന്ന് മാറി നമ്മളുടെ കടലപ്പൊടിയുടെ പാക്ക് ഉണ്ടല്ലോ, കടലമാവിൻ്റെ പാക്ക്, ആ ഒരു കളറിലോട്ട് മാറി ലൈറ്റ് ക്രീം കളർ അല്ലെങ്കിൽ ലൈറ്റ് യെല്ലോ കളറിലോട്ട് ചേഞ്ച് ആവും. അപ്പോൾ ഇതാണ് നമ്മുടെ മാജിക്കൽ അല്ലെങ്കിൽ ഇൻസ്റ്റൻറ്റ് Live Result തരുന്ന പാക്ക് എന്ന് പറയുന്നത്. കണ്ടോ, ഇതിൻ്റെ കളർ ഒരു ക്രീം കളറാണ്. ക്യാമറയിൽ എത്ര കണ്ട് ക്ലിയർ ആവുന്നുണ്ടെന്ന് അറിയുന്നില്ല. ലൈറ്റ് ആയിട്ടുള്ളൊരു ക്രീം കളറാണേ, കാണിച്ചു തരാം.
കണ്ടോ, ഇപ്പോഴത്തെ നമ്മുടെ പാക്കിൻ്റെ ഒരു കൺസിസ്റ്റൻസി അല്ലെങ്കിൽ ആ ഒരു കളർ കണ്ടോ, നമ്മുടെ ഈ കടലമാവിൻ്റെ നമ്മൾ പാക്കൊക്കെ ഉണ്ടാക്കാറില്ലേ, ആ ഒരു കളറിലാണ് കേട്ടോ ഉള്ളത്.
ഇനി നമുക്കിത് ഫേസ് ക്ലീൻ ചെയ്ത ഫേസിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. കൈ വെച്ചോ സ്പൂൺ വെച്ചിട്ടോ എങ്ങനെ വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. വല്ലാണ്ട് തരിയുള്ള പൊടി എടുത്താൽ ഇതൊരു സ്ക്രബിങ്ങിൻ്റെ ഒരു ഇതിലോട്ട് മാറും. പാക്കിനെ വിട്ടിട്ട് സ്ക്രബിങ്ങിൻ്റെ ഒരു പാക്കിലോട്ടായിട്ട് മാറും. അപ്പോൾ അത് ചെയ്യരുത്. അതാകുമ്പോൾ നമ്മുടെ സ്കിന്നിന് അത്രയ്ക്ക് അങ്ങോട്ട് നല്ലതല്ല. അധികം അങ്ങോട്ട് പുട്ടിൻ്റെ തരിയൊക്കെ ആകുമ്പോഴേ സ്ക്രബ് കൂടുതലാണ്. ഫേസിൽ എന്താണെന്ന് വെച്ചാൽ ക്രാക്ക് വീഴാനുള്ള ചാൻസ് ഉണ്ട്. കണ്ണിന് ചുറ്റുമുള്ള ഡാർക്ക് സർക്കിൾ അതുപോലെ തന്നെ ഒരു ഡൾനെസ് ഒക്കെ മാറ്റാനായിട്ട് നല്ലതാണ്. അപ്പോൾ ഫുൾ ഫേസിൽ അതുപോലെ നെക്കിലൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ പാക്ക് ഫുൾ ഫേസിൽ ഇട്ടിട്ടുണ്ട്. ഇത് ഡ്രൈ ആയിട്ട് ഒരു അരമണിക്കൂറോളം നമ്മൾ ഫേസിൽ വെക്കാൻ പറ്റുവാണെങ്കിൽ നല്ലതാണ്. മിനിമം ഒരു 20 മിനിറ്റെങ്കിലും വെക്കുക. ഇത് ഡ്രൈ ആയി തുടങ്ങുമ്പോൾ നമുക്കൊരു ഇളം ചൂടുവെള്ളത്തിലാണ് കേട്ടോ വാഷ് ചെയ്യേണ്ടത്, പച്ചവെള്ളത്തിലല്ല, ഇളം ചൂടുവെള്ളത്തിൽ. ഇനി ഇതൊന്ന് വലിയാൻ തുടങ്ങുമ്പോൾ നമ്മൾ സംസാരിക്കാണ്ടിരിക്കുക കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഫേസ് ആകെ ഡ്രൈ, ഒരുവിധം ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് പൊസിഷനിലാണ് ഡ്രൈ ആവാത്തത്. ഇതുപോലെ നന്നായിട്ട് ഡ്രൈ ആവും. ഡ്രൈ ആയി തുടങ്ങുന്ന സമയത്ത് നമ്മൾ സംസാരിക്കാനൊന്നും പാടില്ല, നമുക്ക് റിങ്കിൾസ് ലൈൻസ് ഒക്കെ വരെ. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മളിത് വാഷ് ചെയ്യുന്ന സമയത്ത് കണ്ടോ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ഗ്ലോ ആണ്. ഞാൻ ഫുൾ വാഷ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആ ഗ്ലോയും ആ ഒരു ബ്രൈറ്റ്നസ് നിങ്ങൾക്ക് മനസ്സിലാവും. ഇതൊരു ലൂക്ക് വാം വാട്ടറിലാണ് കേട്ടോ നമ്മൾ കഴുകേണ്ടത്. ഇതേപോലുള്ള കോട്ടൺ പാഡോ അല്ലെങ്കിൽ ഏതെങ്കിലും സോഫ്റ്റ് ആയിട്ടുള്ള ടർക്കി പോലത്തെ ചെറിയ കർച്ചീഫൊക്കെ ഉണ്ടല്ലോ, അതിങ്ങനെ വെച്ച് വേണം കേട്ടോ നമ്മൾ വൈപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ നേരിട്ട് പോയി കഴുകരുത് കേട്ടോ. അപ്പോൾ കണ്ടോ, നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഗ്ലോ ആണ്. നിങ്ങൾ എൻ്റെ മുന്നത്തെ ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് എൻ്റെ ആ ഫോട്ടോയും, അതായത് ഇൻട്രോ പറയുന്ന ആ പാക്ക് ഇടുന്നതിന് മുന്നത്തെ ആ ഒരു ഫേസും ഇതും തമ്മിൽ നിങ്ങൾ കമ്പയർ ചെയ്ത് നോക്കണം. അപ്പോഴാണ് നിങ്ങൾക്ക് ആ ചേഞ്ച് മനസ്സിലാക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഞാൻ ഫുള്ളായിട്ട് ഇങ്ങനെ വൈപ്പ് ചെയ്തെടുക്കാം കേട്ടോ. ഫസ്റ്റ് തന്നെ ഒന്ന് വൈപ്പ് ചെയ്തതിന് ശേഷം ഒന്നുകൂടി ഇത് വാഷ് മുക്കിയിട്ട്, ചൂടുവെള്ളത്തിൽ മുക്കിയിട്ട് ഒന്നുകൂടി ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് വിട്ടാൽ കണ്ടോ, ഇപ്പോഴത്തെ എൻ്റെ ഫേസ് ഈ മൂക്കിൻ്റെ അവിടെ അതുപോലെ നമ്മൾ കവിളിൻ്റെ അവിടെയൊക്കെ വന്നിട്ടുള്ള ആ ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അത്രയ്ക്കും മാജിക്കൽ, അത്രയ്ക്കും ലൈവായിട്ടുള്ള റിസൾട്ടാണ് ഗൈസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫോട്ടോ നേരത്തെ ഇൻട്രോ എടുക്കുന്ന ഫോട്ടോ ഞാനിവിടെ അറ്റാച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. നമ്മുടെ ഈ മൂക്കിൻ്റെ അവിടെ കണ്ണിൻ്റെ അവിടെയുള്ള ഒരു ഗ്ലോ കണ്ടോ, ഒരു ട്യൂബ് ലൈറ്റ് ഇട്ട പോലെ ഉണ്ടല്ലേ. അപ്പോൾ ഈ പാക്ക് 100% ഇൻസ്റ്റൻറ്റ് Live Result തരുന്ന ഒന്നാണെന്ന് നിങ്ങൾക്ക് തന്നെ ഇപ്പോൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ തലേ ദിവസം അല്ലെങ്കിൽ രാവിലെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ഫേസ് പാക്ക് നമുക്ക് ഡെയിലി അപ്ലൈ ചെയ്യാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളിയായിട്ട് വർക്കിംഗ് ആയിട്ടുള്ള സൂപ്പർ വർക്കിംഗ് ആയിട്ടുള്ള പാക്കാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടു, യൂസ്ഫുൾ ആയിട്ടെന്നൊക്കെ തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യണം കേട്ടോ ഒന്ന്. പിന്നെ ഇതൊരു ഇൻസ്റ്റൻറ്റ് പാക്കാണെന്ന് വെച്ചിട്ട് നമ്മൾ ഒരു വട്ടം ഉപയോഗിച്ചിട്ട് പാക്കിന് റിസൾട്ടൊക്കെ കിട്ടിയെങ്കിലും പിന്നെ അങ്ങോട്ട് ഇടാണ്ടിരിക്കരുത് കേട്ടോ. നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇടുകയാണെങ്കിൽ നമുക്ക് ഈ ഗ്ലോ, ഈ ഒരു ഇൻസ്റ്റൻറ്റ് വൈറ്റനിങ് ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് നിലനിന്ന് പോകും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു ദിവസം ഒരു അടിപൊളി ടോപ്പിക്കായിട്ട് വരുന്നവരേക്കും till then take care, bye.